കടല്, ആന, പിന്നെ മോഹൻലാൽ എത്ര കണ്ടാലും മടുക്കില്ല. പക്ഷെ നാലാമതൊന്നുകൂടിയുണ്ട്, കെ.മുരളീധരൻ.
സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശത്തിൽ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചതിന് പിന്നാലെ സന്ദീപുമായി ഒരേ വേദി പങ്കിട്ട് കെ.മുരളീധരൻ. ശ്രീകൃഷ്ണപുരത്തെ പൊതുയോഗത്തിലാണ് ഇരുവരും ഒരുമിച്ച് പങ്കെടുത്തത്. വേദി പങ്കിടാനായത് ഇരട്ടി മധുരമെന്ന് പറഞ്ഞ കെ.മുരളീധരൻ സന്ദീപിനെ ഷോൾ അണിയിച്ച് സ്വീകരിക്കുകയും ചെയ്തു. തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും കോൺഗ്രസ് പാർട്ടി സന്ദീപിന് കൂടെയുണ്ടാകുമെന്നും കെ.മുരളീധരൻ പറഞ്ഞു. പാർട്ടിയുടെ ഒരു അസറ്റായി അദ്ദേഹം നിൽക്കും. രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതലൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിന് പിന്തുണ നൽകിയ അന്നു മുതൽ അദ്ദേഹത്തെ ഞങ്ങൾ ചേർത്ത് പിടിച്ചു. ഞാൻ ചില കാര്യങ്ങൾ തുറന്നു പറയുന്ന ആളാണ്. തുറന്നു പറഞ്ഞാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുകയാണ് എന്റെ രീതി. sandeep warrier പൂർണ്ണമായി കോൺഗ്രസായി മാറി. അദ്ദേഹത്തെ ചേർത്ത് പിടിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. sandeep warrier വന്നതോടുകൂടി ഞങ്ങളുടെ കുടുംബത്തിനൊരു കരുത്തുകൂടി കിട്ടി എന്നാണ് കെ.മുരളീധരൻ പറഞ്ഞത്.
സ്ഥാപനം ഇത്ര പെട്ടെന്ന് തന്നെ സ്വന്തം കെട്ടിടത്തിലേക്ക് മാറാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ അഭിമാനകരമായ കാര്യം തന്നെയാണ്.
അദ്ദേഹത്തിനെ പാർട്ടി ചേർത്ത് പിടിക്കാൻ തീരുമാനിച്ചു. ഞങ്ങൾ അദ്ദേഹത്തിനെ ചേർത്ത് പിടിക്കുന്നു. അദ്ദേഹത്തിന്റെ തുടർന്നുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും പാർട്ടി അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവും. പാർട്ടിയുടെ അസറ്റായി അദ്ദേഹം നിൽക്കും. ശ്രീ രാഹുൽ ഗാന്ധിക്ക് അദ്ദേഹം പിന്തുണ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൽ കൂടുതൽ ഞങ്ങൾക്കൊന്നും ആവശ്യമില്ല.
ഈ സഹകരണ സ്ഥാപനത്തിന് ഭാവിയിൽ നല്ല ഉയർച്ച ഉണ്ടാകട്ടെ എന്ന്
കാരണം ഇന്ത്യയുടെ പ്രതീക്ഷയാണ് രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിനോടൊപ്പം നിൽക്കാൻ തീരുമാനിച്ച അന്ന് മുതൽ അദ്ദേഹത്തിനെ ഞങ്ങൾ ചേർത്ത് പിടിക്കും.
ചെറിയ ചില പരിഭവങ്ങളൊക്കെ പറഞ്ഞിരുന്നു,
ആശംസിക്കുന്നു. ശ്രീകൃഷ്ണപുരം വനിതാ സഹകരണ സംഘത്തിന്റെ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതൊക്കെ അതൊക്കെ തീരും. അത് പറഞ്ഞല്ലോ, മറ്റേ ഓരോ സംഭവവികാസം ഉണ്ടാകുമ്പോൾ ചിലർക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകും. ഞാൻ ചിലത് തുറന്നു പറയുന്ന ആളാണ്. പക്ഷെ തുറന്നു പറഞ്ഞാലും പാർട്ടി തീരുമാനം അംഗീകരിക്കുക മാത്രമല്ല, ശ്രീ sandeep warrier തന്നെ പൂർണ്ണമായിട്ടൊരു കോൺഗ്രസ്സുകാരനായി മാറിക്കൊഴിഞ്ഞു.
അടുത്തത് ശ്രീ നാരായണൻ.
അപ്പോൾ അങ്ങനെയുള്ളവരെ ചേർത്ത് പിടിക്കേണ്ടത് ഞങ്ങളുടെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നത്.
താങ്കൾ പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ മുൻനിർത്തി ബി ജെ പി നേതാക്കളൊക്കെ താങ്കളോട് കാണിക്കുന്ന, കോൺഗ്രസ് കാണിക്കുന്ന ശരിയില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു.
ശ്രീകൃഷ്ണപുരം പഞ്ചായത്ത് മൾട്ടിപർപ്പസ് സഹകരണ സംഘത്തിന്റെ പ്രസിഡന്റും ഈ
അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണോ
എന്തായാലും ഞാൻ എന്ത് വന്നാലും കോൺഗ്രസ് വിടില്ല, ഞാൻ മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ.
യോഗാധ്യക്ഷനുമായ രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്ത മുൻ മന്ത്രിയും Congress എം പിയും കോൺഗ്രസിന്റെ നേതാവുമായ
എന്ത് വന്നാലും ഞാൻ എന്നും കോൺഗ്രസിന്റെ കൂടെ ഉണ്ടാവും. ഇപ്പോ ശ്രീ sandeep warrier കൂടെ വന്നപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനൊരു കരുത്ത് കൂടും.
ഇത് കോൺഗ്രസിന് സർജിക്കൽ സ്ട്രൈക്ക് ആണോ?
മുരളീധരൻ, sandeep warrier തുടങ്ങി വേദിയിലെ ബഹുമാന്യ വ്യക്തിത്വങ്ങളെ,
ഇതൊരു സ്ട്രൈക്കും അല്ല. ഞങ്ങളുടെ പാർട്ടി എല്ലാ കാലത്തും കോൺഗ്രസ് നിലനിൽക്കും.
ആന, കടൽ, മോഹൻലാൽ, കെ.മുരളീധരൻ മലയാളികൾക്ക് എത്ര കണ്ടാലും മടുക്കില്ലെന്നും സന്ദീപ് വാര്യരും പറഞ്ഞു. ഈ നാലു പേരും മലയാളികൾ എപ്പോഴും മനസ്സിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നവരാണ്. മുരളീധരൻ വരുമെന്നറിഞ്ഞപ്പോൾ താനാണ് കാരണമെന്ന് പറഞ്ഞതെന്ന് സന്ദീപ് പറഞ്ഞു. ബി ജെ പിയിലുള്ളപ്പോൾ തന്നെ ഞാൻ പറഞ്ഞതാണ് ഏറ്റവും ഇഷ്ടപ്പെടുന്ന മുഖ്യമന്ത്രി കെ കരുണാകരനാണെന്ന്. മുരളീധരൻ സഹോദരതുല്യനാണ്. പഴയ പ്രത്യയശാസ്ത്രത്തിന്റെ പേരിൽ മുരളീധരനെ വിമർശിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കോൺഗ്രസുകാരനാണ്. മുരളിയേട്ടനും കോൺഗ്രസിനുമൊപ്പം ഇനിയുണ്ടാകും. ഞാനൊരു ചൂരലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും നടന്ന് അവരെ നന്നാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാലും അവർ നന്നാകില്ല എന്നും sandeep warrier പറഞ്ഞു.
മറ്റു സഹകാരി സുഹൃത്തുക്കളെ,
സന്ദീപിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ ഞാൻ അത്ഭുതത്തോടെ കേൾക്കായിരുന്നു. ആന, മോഹൻലാൽ, കെ.മുരളീധരൻ എത്ര കണ്ടാലും മടുക്കില്ലെന്നാണ് സന്ദീപ് പറയുന്നത്.
പ്രവർത്തനം തുടങ്ങി വളരെ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ തന്നെ പുതിയതായി സ്ഥലവും കെട്ടിടവും നിർമ്മിച്ച് അതിലേക്ക് പ്രവർത്തനം മാറിയ ശ്രീകൃഷ്ണപുരം മൾട്ടി പർപ്പസ് സഹകരണ സംഘം
സത്യമല്ലേ? ആന, കടൽ, മോഹൻലാൽ, കെ.മുരളീധരൻ, ഈ നാല് പേരെയും മലയാളികൾക്ക് ഒരിക്കലും മടുക്കില്ല. മലയാളികൾക്ക് എപ്പോഴും എപ്പോഴും മനസ്സിൽ അവരെ ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്ന നാല് പേരാണ്.
എന്തായാലും ഈ കൊട്ടിക്കലാശ ദിനം ഇങ്ങനെ ഒരു
മാതൃകാപരമായ
എങ്ങനെ ഒരു കൂടിക്കാഴ്ച പ്രതീക്ഷിച്ചിരുന്നോ?
അല്ല, അദ്ദേഹം വരുന്നു എന്ന് കേട്ടപ്പോൾ ഞാനാണ് അഭ്യർത്ഥിച്ചത് എനിക്ക് അദ്ദേഹത്തെ കാണണമെന്ന്. കാരണം അദ്ദേഹത്തെ കാണണം നേരത്തെ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം മുരളി മുരളി ഇവിടെ വരുന്നു, എന്റെ മണ്ഡലമാണിത്. ഞാൻ വളരെ ധൃതി പിടിച്ച് മുരളിയേട്ടൻ വരുന്നു, എനിക്ക് അവസാന നിമിഷം വിവരം കിട്ടിയത്. ഞാൻ ഓടിയെത്തിയായിരുന്നു. എനിക്ക് അനുഗ്രഹം ആവശ്യമുണ്ട്, മുരളിയേട്ടന്റെ പിന്തുണ ആവശ്യമുണ്ട്. എന്തൊക്കെ പറയും, ഈ വിശേഷപ്പെട്ടങ്ങൾ ഏറെ ഉണ്ടല്ലോ, ഇനിയും ഏറെ ചാർത്തി തരുന്ന എനിക്കറിയാം. അവരെ ചാർത്തി തരട്ടെ. ഞാനിപ്പോ ഒരു കോൺഗ്രസ്സുകാരനാണ്. ഞാനൊരു ചൂരിലെടുത്ത് മാരാർജി ഭവന്റെ ചുറ്റും അവരെ നന്നാക്കാൻ ഇനി ഉദ്ദേശിക്കുന്നില്ല. ഞാൻ തല്ലിയാൽ അവർ നന്നാവില്ല. അവരവരെ വഴിക്ക് ഞാൻ വിട്ടേക്കുന്നു. ഞാനിപ്പോ കോൺഗ്രസ്സുകാരനാണ്. ഞാൻ മുരളിയേട്ടന്റെ കൂടെയുണ്ട്, കോൺഗ്രസിന്റെ കൂടെയുണ്ട്. ഞാൻ കോൺഗ്രസ്സുകാരൻ.
രാഹുലിന്റെ കൊട്ടക്കലാശത്തിൽ ഇരുവരും ഒന്നിച്ചെത്തോ? ഒന്നിച്ചുണ്ടാവും?
ഇല്ല, എന്നെയല്ല, ഞാൻ ഒന്നില്ല.
ഉണ്ടാവില്ല, സത്യമുണ്ടോ?
ഞാനുണ്ടാവും.
ഞാൻ വന്നു കഴിഞ്ഞാലേ, ഞാൻ അതിലും നല്ല കുട്ടിക്കാലം നടത്തിയില്ലേ?
News desk KeralaKaumudi.